മിനി സ്ക്രീൻ ടെലിവിഷൻ ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kaathodukaathoram എന്ന പരമ്പര. ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഈ പരമ്പരയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അഖിലയുടെ വിവാഹം കഴിഞ്ഞതിനെ തുടർന്ന് ഗൗതമിന് തന്നെ ഒട്ടും തന്നെ ഇഷ്ടമല്ല എന്നുള്ള കാര്യം താൻ മനസ്സിലാക്കുന്നതായി തുറന്നു പറഞ്ഞിരിക്കുകയാണ് അവൾ. അതുകൊണ്ട് തന്നെ താൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം പറയുകയാണ് എങ്കിൽ ഗൗതമിന് വേണ്ടി അത് ചെയ്യാൻ താൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു അഖില. എന്നാൽ അഖിലയോട് അപ്രതീക്ഷിതമായുള്ള സംഭവങ്ങൾ കൊണ്ട് മാത്രമാണ് താൻ ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നത് എന്നും തനിക്ക് കാര്യങ്ങൾ അംഗീകരിക്കുന്നതിന് കുറച്ച് സമയം വേണം എന്ന് ഗൗതം ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഗൗതമിൻ്റെ ഈ ഭാവമാറ്റം അഖിലയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ തനിക്ക് ഗൗതമിൻ്റെ മനസ്സിൽ സ്ഥാനമുണ്ട് എന്നുള്ള കാര്യം അഖില തിരിച്ചറിഞ്ഞ് തുടങ്ങുകയും ചെയ്യുന്നു. ഇതോടെ താൻ ആ ഒരു ദിവസം കടന്നു വരുന്നതിനായി കാത്തിരിക്കാൻ തയ്യാറാണ് എന്ന് അഖില തുറന്നു പറയുകയും ചെയ്യുന്നു. ഇതേസമയം ഗൗതമിൻ്റെ കാര്യത്തിൽ എടുത്ത തീരുമാനം തെറ്റായി പോയോ എന്നുള്ള ചോദ്യം മുന്നിലേക്ക് വന്ന് നിൽക്കുകയാണ് നമ്മുടെ അർജുൻ്റെയും മീനുവിൻ്റെയും മുന്നിലേക്ക്. ഇതോടെ അഖിലയെ സമാധാനിപ്പിക്കുന്നതിന് തയ്യാറാകുന്ന അർജുൻ താൻ ചെയ്ത തെറ്റിന് ക്ഷമ ചോദിക്കാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.